നവജാത ശിശുക്കളുടെ മെഡിക്കൽ പരിശോധനകളുമായി ബന്ധപ്പെട്ട് പൊതു സ്വകാര്യ ആശുപത്രികൾക്ക് പുതിയ മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം. രാജ്യത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ മെഡിക്കൽ പരിശോധനാ നടപടിക്രമങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് ഇത്തരം പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. രക്തപരിശോധന, ജനിതക രോഗനിർണയം, മെറ്റബോളിക്, കേൾവി വൈകല്യങ്ങൾ, ഹൃദയ വൈകല്യങ്ങൾ, മറ്റ് ഗുരുതര വൈകല്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മ പരിശോധന നടത്തുന്ന നടപടിക്രമങ്ങളാണ് പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ പൊതു സ്വകാര്യ ആശുപത്രികളിലും ഈ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനാണ് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനം. അതോടൊപ്പം കുഞ്ഞുങ്ങളിലെ ജനിതക രോഗങ്ങളുടെ ഡാറ്റാബേസ് തയ്യാറാക്കുകയും നവജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള പരിശോധനകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്യും.